പടിഞ്ഞാറക്കോട്ട ചെമ്പകശ്ശേരി ലൈൻ റെസിഡൻഷ്യൽ ലൈനിലെ സ്ത്രീയുടെ തലയ്ക്ക് വെടിയേറ്റു. ചെമ്പകശ്ശേരി എന്ന് പറയുന്നത് പടിഞ്ഞാറേക്കോട്ടയിലെ വെളിയിലെ വള്ളക്കടവ് പോകുന്ന റോഡിലെ അമ്മ വീടിൻ്റെയൊക്കെ നേരെ എതിർവശത്തുള്ള പോസ്റ്റ് ഓഫീസിരിക്കുന്ന ലൈനാണ് ചെമ്പകശ്ശേരി ലൈൻ. റെസിഡൻഷ്യൽ ഏരിയ ആണ്. അവിടെയാണ് ഭാസ്കരൻ നായർ എന്ന എക്സ് മിലിറ്ററിക്കാരനും മകനും കുടുംബവും താമസിക്കുന്നത്. മകൻ്റെ ഭാര്യയാണ് ഷിനി എന്ന് വിളിക്കുന്ന 40 വയസ്സുകാരി. അവർ തൃശ്ശൂർകാരിയാണ്. രണ്ട് മക്കളുമുണ്ട്. അവിടെ ഭർത്താവിൻ്റെ അമ്മ അപ്പനുമായിട്ട് ഒന്നിച്ച് താമസമാണ്. ഇവർ നാഷണൽ ഹെൽത്ത് മിഷനിലെ ജീവനക്കാരിയാണ്. കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ 8:30-ക്ക് അവരുടെ വീട്ടിൽ ഒരു സ്ത്രീ വന്നെന്നാണ് പറയുന്നത്. കൊറിയർ സർവീസിൽ നിന്നാണ്. ഒരു കൊറിയറുണ്ട്, ഷിനിക്ക് ഒരു കൊറിയറുണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ വന്ന് ബെല്ലടിച്ചു. അപ്പം ഭാസ്കരൻ നായർ അകത്തെ മുന്തിരി ഇറങ്ങി വാതിൽ തുറന്നു. അപ്പോൾ ഇരുണ്ട നിറമുള്ള നല്ല പൊക്കമുള്ള ഒരു സ്ത്രീയാണ്, ജീൻസാണ് ഇട്ടിരിക്കുന്നത്. അവർ മുഖം ഏതായാലും തലയിൽ മറച്ചിരിക്കുന്ന പോലെ ബുർഖ ധരിച്ചിട്ടുണ്ട്. അവരുടെ മൂക്കും കണ്ണും മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ ഇവർക്ക്. ഏതായാലും ഒരു സ്ത്രീയാണ്, നല്ല പൊക്കമുണ്ട്, ആരോഗ്യമുണ്ട്. അതുകൊണ്ട് ഭാസ്കരൻ നായർ പറഞ്ഞെങ്കിൽ തന്നേരെ ഞാൻ കൊടുത്തോളാം. അത് പറ്റില്ല, ആ ഷിനി എന്ന അവർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ, അവരുടെ ഒപ്പ് വേണം. അപ്പോൾ ഷിനി ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ അവർ ഒരു പേന കൂടി എടുത്തോ ഒപ്പിടാൻ എന്നിവിടെ പറഞ്ഞു. ഷിനി അകത്തെ മുറിയിൽ നിന്ന് വന്നു. അവർ കാണിച്ച ബുക്കിൽ ഒപ്പിട്ട് കൊടുത്തു. ഒരു കവറ് കയ്യിലുണ്ട്. ഈ സമയത്ത് അവർ ജീൻസിൻ്റെ പോക്കറ്റിൽ കൈയിട്ട് ഒരു ചെറിയ തോക്കെടുത്ത് ഇവരെ നെറ്റിയോട് ചേർന്ന് വെടിവെച്ചു. ആദ്യത്തെ രണ്ട് വെടിയും മിസ്സായെന്നാണ് പറയുന്നത്. അത് വീടിൻ്റെ പിൻവശത്തെ ചുവരിൽ പോയി തറച്ചു. മൂന്നാമത്തെ വെടി അവരുടെ നെറ്റിയിൽ കൊള്ളേണ്ടതായിരുന്നു. അത് കൈകൊണ്ട് തടുത്തു. ഇവർ വെടിവെക്കുന്നെന്ന് മനസ്സിലായപ്പം കൈവെള്ളയിൽ വെടിയേറ്റു. അതിൻ്റെ ഒരു പെല്ലറ്റ് കൈവെള്ളയിൽ ഇരിപ്പുണ്ട്. ആ കൈവെള്ളയ്ക്കുള്ള വെടിയേറ്റപ്പം തന്നെ രക്തം ചീറ്റി, അവിടെയൊക്കെ രക്തം വീണു. ഭാസ്കരൻ നായർ ഇവരെ പിടിക്കാനോ തടയാനോ ശ്രമിച്ചു. ഈ സമയത്ത് ഇവരവിടുന്ന് ഓടി. അവരുടെ റെസിഡൻഷ്യൽ ലൈനിലെ ഒരു വീടിനോട് ചേർത്ത് വണ്ടി പെട്ടെന്ന് എടുക്കത്തക്ക രീതിയിൽ ഒരു മാരുതി വലിയ വാഹനം കിടപ്പുണ്ടായിരുന്നു. അതിൽ കയറി ഇവരവിടുന്ന് രക്ഷപ്പെട്ടു.
ഈ ഷിനിയുടെ ഭർത്താവ് സുജിത്ത് മാലിദ്വീപിലാണ്, ഷിനി തൃശ്ശൂരുകാരിയാണ്. ഏതായാലും CCTV ദൃശ്യം പോലീസ് നോക്കിക്കഴിഞ്ഞപ്പം അത് നെടുമങ്ങാടിനപ്പുറം വേങ്ങോട് എന്ന സ്ഥലത്തുള്ള ഒരാളുടെ നമ്പരാണ്. അയാളുടെ വാഹനം, അയാളുടെ റെസിഡൻഷ്യൽ നമ്പറിലാണ് ആ വാഹനം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അവർ രണ്ടാഴ്ച മുമ്പ് അയാൾ ആ വാഹനം കോഴിക്കോടൊരാൾക്ക് വിറ്റെന്ന് പറഞ്ഞു. ആ നമ്പരാണ് ഈ വന്ന കാറിൽ വെച്ചിരിക്കുന്നത്. അത് ഫോൾസ് നമ്പറാണെന്ന് കണ്ടെത്തി കഴിഞ്ഞു പോലീസ്. ഏതായാലും CCTV ദൃശ്യം നോക്കിയപ്പം അത് നേരെ ബൈപ്പാസിൽ കയറി ആറ്റിങ്ങൽ വരെ ട്രാക്ക് ചെയ്തെന്ന് പറയുന്നു. ആറ്റിങ്ങൽ നിന്ന് വന്നതാണ് എന്നൊരു നിഗമനത്തിലും പോലീസ് എത്തിയെന്നൊക്കെ ചാനലിൽ കൂടെ പറയുന്നുണ്ട്. എനിക്കതത്ര വിശ്വാസം വരുന്നില്ല. ആരാണ് ഇവരെ കൊല്ലാൻ വന്നത്? പെല്ലറ്റ്, സാധാരണ പെല്ലറ്റ് എന്ന് പറയുമ്പം അത് റിവോൾവറോ അല്ലെങ്കിൽ പിസ്റ്റളോ അല്ല. അത് ചെറിയ കുട്ടികൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ പക്ഷികളെ വെടിവെക്കുന്ന ഒരു ചെറിയ തോക്കാണ്. അതിലാണ് സാധാരണഗതിയിൽ പെല്ലറ്റ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഒരു കൈത്തോക്ക് കൊണ്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ പെല്ലറ്റാണേലും ക്ലോസ് റേഞ്ചിൽ നെറ്റിയോട് ചേർന്ന് അടിച്ചാൽ അത് നേരെ ആ പെല്ലറ്റ് നെറ്റി തുളച്ച് അത് ബ്രെയിനിൽ ചെന്ന് പതിക്കും. പെല്ലറ്റ് ഉപയോഗിക്കുന്നതായാലും കൈത്തോക്കായാലും കുട്ടികൾ ഉപയോഗിക്കുന്ന ആയാലും ശരി, 30 മീറ്റർ എഫക്റ്റീവ് റേഞ്ച് ഉണ്ടാകണം അതിന്. അപ്പോൾ അതുകൊണ്ട് തലയിലെ അല്ലെ നെറ്റിയിലെ വെടി വെച്ചാൽ ആ സ്കള്ള് തുളച്ച് ബ്രെയിനിനകത്ത് ചെന്ന് വീഴും. മൂന്നെണ്ണം വെച്ചാൽ അത് മതിയാവും ഒരാൾ മരണപ്പെടാൻ. അപ്പോൾ അങ്ങനെ ഒരു വെടി വെച്ചിരിക്കുന്നത് രണ്ടെണ്ണം മിസ്ഫയറായി അവർ ഒപ്പിടുന്ന സമയത്ത് തല അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞതായിരിക്കാം. എന്തായാലും മൂന്നാമത്തെ വെടി അവർ തടഞ്ഞു, അത് നെറ്റിക്കിട്ട് കൊടുത്തതാണ്. ആ തടഞ്ഞത് കൊണ്ട് അവരുടെ ജീവൻ രക്ഷപ്പെട്ടു. അന്നേരം തന്നെ ഭാസ്കരൻ നായരും വീട്ടുകാരും ബഹളം വെച്ച് നിലവിളിച്ചു, ഇവർ ഓടി രക്ഷപ്പെട്ടു. ഇതിൻ്റെ മോട്ടീവ് എന്താണ് വ്യക്തതയില്ല. ഇതുവരെയുള്ള അന്വേഷണത്തിൽ അത് വ്യക്തമായില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ സ്ത്രീ പറയണം. അവർക്കാരോടും വൈരാഗ്യമില്ല, കുടുംബക്കാർക്കാരും വൈരാഗ്യമില്ല, അവരുടെ ഭർത്താവ് മാലിയിലാണ്. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് ഇതുവരെ പോലീസ് മനസ്സിലാകുന്നത്. പിന്നെ എന്തിനാണ് ഇത് ചെയ്യുന്നത്? വന്നത് സ്ത്രീയാണോ പുരുഷനാണോ വേഷം മാറി വന്നതാണൊക്കെ സംശയമാണ്. കാരണം നല്ല ആരോഗ്യമുള്ള സ്ത്രീയാണ്, നല്ല പൊക്കമുണ്ട്, ഇരുണ്ട നിറമാണ്, വേഷം മാറി വന്ന് ജീൻസാണ് ധരിച്ചിരിക്കുന്നത്. പിന്നെ തല മറച്ചിട്ടുണ്ട്, മുഖം മറച്ചിട്ടുണ്ട്, കണ്ണും മൂക്കും മാത്രമേ കാണാനൊക്കുള്ളൂ. ആ റൂട്ട് അവർ വന്ന് നേരത്തെ പരിശോധിച്ചിട്ടുണ്ടാവും, അല്ല പരിചയമുണ്ടാവും. ആ റൂട്ടിൽ അവരുടെ വാഹനം ഒതുക്കിയിടാൻ പറ്റിയ ഒരു ഇട റൂട്ടിലോട്ട് കയറ്റി ഒതുക്കിയിട്ട് ഇവിടുന്ന് ഓടി ആ വാഹനം ഓടിച്ചു പോയതായിട്ട് പറയാം. അവർ തന്നെ ഓടിച്ചോ ഒറ്റയ്ക്കുള്ള ഓപ്പറേഷനാണോ ആ വണ്ടിയിൽ വേറെ ആളുണ്ടോ എന്നതിനെപ്പറ്റി വ്യക്തതയില്ല. ആറ്റിങ്ങിലോട്ട് പോയെന്ന് പറഞ്ഞാൽ ദൂരെ സ്ഥലത്തുനിന്ന് വന്നിരിക്കുന്ന പോലെ തോന്നും. ആറ്റിങ്ങ കഴിഞ്ഞ് പോയിട്ടുണ്ടോ ഇല്ലയെന്ന് പോലീസ് ഇനി കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അപ്പം ഇതിനെ സംബന്ധിച്ച് പോലീസിൻ്റെ പ്രാഥമിക അന്വേഷണത്തിൽ എന്തിനാണ് ഈ കൊലപാതക ശ്രമം നടത്തിയത് എന്ന് പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പം അവർ ആ വീട്ടിൽ വന്ന് ബെല്ലടിച്ചിരുന്നു രാവിലെ 8 മണിക്ക്, 8:30-ക്ക്. അന്നേരം ആ ബെല്ലിൽ വന്നയാളുടെ ഫിംഗർ പ്രിൻ്റ് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആ സ്വിച്ചിൽ ഇന്ന് ഫിംഗർ പ്രിൻ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഫിംഗർ പ്രിൻ്റ് ഒരു എക്സ് കൺവിറ്റോ നേരത്തെ ഏതെങ്കിലും ശിക്ഷയുള്ള അല്ലെങ്കിൽ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത ഗുണ്ടകൾ ആരെങ്കിലും ആണെങ്കിൽ അത് നമുക്ക് അതാരെയാണെന്ന് കണ്ടെത്താൻ കഴിയുള്ളൂ. പക്ഷേ ഒരു പുതുമുഖമാണ് വന്നത് എങ്കിൽ, ഒരു സ്ത്രീയാണ് വന്നത് എങ്കിൽ വിരലടയാളം കൊണ്ട് പ്രയോജനം ഉണ്ടാവില്ല, പോലീസിൻ്റെ ലിസ്റ്റിൽ ആ വിരലടയാളം ഉണ്ടാവില്ല. പക്ഷേ ഇതിൻ്റെ അവരുടെ ഹൈറ്റും പൊക്കവും ഇരുണ്ട നിറവും എല്ലാം കൂടെ പറയുമ്പം ഒരു ഗുണ്ട തന്നെ വേഷം മാറി വന്നതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇതുവരെ എങ്ങും എത്തിയിട്ടില്ല കാര്യങ്ങൾ. അത് ഷിനിയുടെ ഭർത്താവ് മാലിദ്വീപിലാണ്. ഷിനിയുടെ മൊബൈൽ ഫോണ് അടുത്ത ദിവസങ്ങളിൽ 2-3 ആഴ്ചത്തെ അല്ലെങ്കിൽ ഒരു മാസത്തെയെങ്കിലും അവരുടെ മൊബൈലിൽ ഏതെങ്കിലും കോള് വന്നിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഞായറാഴ്ചയാണ് ഈ സംഭവം. ഞായറാഴ്ച അവർ വീട്ടിൽ തന്നെയുണ്ട്, ജോലിക്ക് പോവില്ല. അതുപോലെ ഞായറാഴ്ച കൊറിയർ വരാനുള്ള സാധ്യതയും വളരെ കുറവാണ്. സാധാരണഗതിയിൽ അത് തിങ്കളാഴ്ചയോ ശനിയാഴ്ചയോ കൊടുക്കും, ഞായറാഴ്ച സാധാരണ കൊടുക്കാറില്ല. അതും സംശയ കാര്യങ്ങളാണ്. എന്തായാലും ഈ ഉപയോഗിച്ച ലിമിറ്റഡായ അവരുടെ വർത്താനം അതൊരു ഫീമെയിൽ വോയിസ് ആണോ എന്ന് പോലീസ് നോക്കണം. അല്ലെങ്കിൽ ഒരു ഫീമെയിൽ വോയിസ് ഗുണ്ടകളൊക്കെ സാധാരണഗതി പറയും, അതുമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും വൺ മാൻ ഷോ ആണോ അതോ കാറിനകത്ത് വേറെ ആളുണ്ടായിരുന്നോ, ഉണ്ടാകാനുള്ള സാധ്യതയാണ് കൂടുതലും. കാറിൻ്റെ ഗ്ലാസ്സിൽ കൂടെ അകത്ത് ആളുണ്ടോ ഇല്ലയോ എന്ന് വ്യക്തമാകുന്നില്ല CCTV ദൃശ്യത്തിൽ എന്ന് പോലീസ് കരുതുന്നു. ഏതായാലും ഈ പടിഞ്ഞാറേക്കോട്ടെ പെരുന്താന്നി പോസ്റ്റ് ഓഫീസ് ലൈനിലെ 120B പങ്കജിലെ VS Shini എന്ന 40 വയസ്സുകാരിയാണ് കൊല്ലാനായിട്ട് ശ്രമിച്ചത്. ഏതായാലും ഇതിൻ്റെ മോട്ടീവ് എന്താണെന്ന് വരും ദിവസങ്ങളിൽ ചിലപ്പം പോലീസ് കണ്ടെത്തിയെന്ന് വരും. ഒരു സ്ത്രീയാണ് വന്നതെങ്കിൽ അത് തെളിയാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. മറ്റൊന്ന്, ഈ കാറ് ഒരു സിൽവർ കളറാണ് എന്ന് പറയുന്നെങ്കിലും നമ്പർ ഫോൾസ് ആയതുകൊണ്ട് അതും ലൊക്കേറ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും സമയമെടുത്താണേലും വഞ്ചിയൂർ പോലീസ് ഇതിനകത്തുനിന്ന് തീർച്ചയായിട്ടും ഒരു എവിഡൻസ് ചിലപ്പം കൊണ്ടുവരാനുള്ള സാധ്യത കൂടുതലാണ്. ഏതായാലും ഒരാഴ്ചയെങ്കിലും വെയിറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഏകദേശം ഇതിനെപ്പറ്റി ഒരു ഐഡിയ പോലീസിനുണ്ടാവൂ എന്ന് ഞാൻ കരുതുന്നു.